ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. നമ്മുടെ ലിവർ എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ ഡീടോക്സിഫിക്കേഷൻ നടക്കുന്ന ഒരു ഓർഗനാണ്. അതായത് ശരീരത്തിൽ എന്തെങ്കിലും വിഷാംശങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ പെട്ടെന്ന് തന്നെ പുറന്തള്ളപ്പെടുന്ന ഒരു പ്രക്രിയയാണ് ലിവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് ദിനം പ്രതി ഈ ഒരു കരൾ രോഗികൾ വർദ്ധിച്ചു വരികയാണ്. അതിൻ്റെ മെയിൻ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഭക്ഷണ രീതികളും അതേപോലെ തന്നെ വ്യായാമമില്ലാത്തൊരവസ്ഥയും മാനസികമായിട്ട് ടെൻഷൻസ് ഉള്ള ആളുകൾക്കൊക്കെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഈ ഒരു ലിവർ ഡിസീസ് അഫക്റ്റ് ചെയ്യുന്നത്. ഇന്ന് മെജോറിറ്റി ഓഫ് ആളുകളും ഫേസ് ചെയ്യുന്ന ഒന്നാണ് fatty liver എന്ന കംപ്ലയിൻസ്. അതായത് നമ്മൾ മറ്റെന്തെങ്കിലും വയറുവേദനേൻ്റെ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ജസ്റ്റ് ഡോക്ടറെ കാണുമ്പം ഡോക്ടർ പറയും ജസ്റ്റ് വയറൊന്ന് സ്കാൻ ചെയ്യണം. അപ്പോഴായിരിക്കും നമ്മൾ കാണുന്നത് അതിൽ ഗ്രേഡ് 1 fatty liver അല്ലെങ്കിൽ ഗ്രേഡ് 2 fatty liver എന്ന് പറയുന്നത്. എന്നാൽ ചിലർ ഈ ഒരു ഗ്രേഡ് കണ്ടിട്ടും നിസ്സാരമായിട്ട് കാണുന്ന ആളുകളും ഉണ്ടാവാം. എന്നാൽ നിങ്ങൾ ഈ fatty liver എന്ന കംപ്ലയിൻസ് അല്ലെങ്കിൽ ലിവറിന് എന്തെങ്കിലും അസുഖങ്ങൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും തള്ളിക്കളയരുത്. അതൊരു ഇനീഷ്യൽ സിംറ്റം മാത്രമാണ്, അല്ലെങ്കിൽ ഇനീഷ്യൽ സ്റ്റേജ് മാത്രമാണ്. അത് പിന്നെയും സിവിയർ ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പം നിങ്ങളുടെ ലിവറിൻ്റെ ആരോഗ്യം നശിക്കുന്നതിൻ്റെ കുറച്ച് കാരണങ്ങളുണ്ട്. അതായത് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതിലൊന്നാമത്തേത് നിങ്ങളെ ഭക്ഷണ രീതികൾ തന്നെയാണ്. ഭക്ഷണ രീതികളെന്ന് പറയുമ്പോൾ ഇന്ന് എല്ലാവരും ഷുഗറി ഐറ്റംസിനോട് കൂടുതൽ ക്രേവിങ്സ് ഉള്ള ആളുകളായിരിക്കാം. ഒരു ഊണ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു ചോക്ലേറ്റ് കഴിക്കണം അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം കഴിക്കണം എന്നുള്ള ആ ഒരു ടെൻഡൻസി നമുക്ക് എല്ലാവർക്കും തന്നെയുണ്ട്. അല്ലെങ്കിൽ ഒരു ഐസ്ക്രീംസ് അങ്ങനെ എന്തെങ്കിലും ഒരു മധുര പലഹാരങ്ങൾ കഴിക്കാൻ ഭയങ്കര ക്രേവിങ്സ് ഉള്ള ആളുകളായിരിക്കും. ഈവൻ നമ്മളെ വീട്ടിലുള്ള അമ്മമാരൊക്കെ ആയാലും ജസ്റ്റ് ഒരു ഉച്ചയൂണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു എരിവ് പോക്കാൻ വേണ്ടിയിട്ട് ഒരു മധുരം എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്ന് പറയാറുണ്ട്. അപ്പൊ ഈ ഒരു മധുരം മാത്രമല്ല, നമ്മൾ ആ കഴിച്ചിട്ടുള്ള ഭക്ഷണത്തിലൂടെയൊക്കെ തന്നെയാണ് ഈ ഒരു ലിവർ ഡാമേജ് ആവുന്നത്, അല്ലെങ്കിൽ ഓവർ ഇൻടേക്ക് ഓഫ് ഷുഗർ എന്ന് പറയാം. ജസ്റ്റ് ഒരു പഞ്ചസാര മാത്രമല്ല, ഷുഗർ എന്ന് പറയുമ്പം നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണത്തിലും കാണപ്പെടുന്നുണ്ട്. നിങ്ങൾ കഴിക്കുന്ന വൈറ്റ് റൈസിലുണ്ട്, അതേപോലെ തന്നെ നിങ്ങൾ കഴിക്കുന്ന ബേക്കറി ഐറ്റംസിലുണ്ട്, നിങ്ങൾ കുടിക്കുന്ന ജ്യൂസ് അല്ലെങ്കിൽ കോളകളിലെല്ലാം ഷുഗർ അടങ്ങിയിട്ടുണ്ട്. ഷുഗറാണ് അതിന് എക്സസ് ആയിട്ടുള്ള ഷുഗറിനെയാണ് അവർ കൺവേർട്ട് ചെയ്തിട്ട് ഫാറ്റ് ആക്കുന്നത്. ആ ഫാറ്റാണ് പല ഓർഗൻസിന് ചുറ്റും സ്റ്റോർ ചെയ്തിട്ട് അത് പല ഡിസീസായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത്. അങ്ങനെയാണ് fatty liver എന്ന കംപ്ലയിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് കരളിന് ചുറ്റും കൊഴുപ്പടിയുന്ന ഒരവസ്ഥ. അത് പല ഗ്രേഡ് ആക്കിയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഗ്രേഡ് 1, 2, 3, 4. അങ്ങനെ ഒരു ഫോർത്ത് സ്റ്റേജ് എത്തുമ്പോഴാണ് കരൾ പൂർണ്ണമായിട്ടും നശിച്ചു അല്ലെങ്കിൽ ചുരുങ്ങിപ്പോയി, സിറോസിസ് സ്റ്റേജിലോട്ട് പോയി. ഇപ്പോൾ ഒരു സിറോസിസ് സ്റ്റേജിൻ്റെ അപ്പിയറൻസ് അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് നോക്കുവാണെങ്കിൽ അവരെ വയറെല്ലാം ചാടി ഒരു കുടവയറ് പോലെയും കൈകാലുകളെല്ലാം വളരെ മെലിഞ്ഞ് ശോഷിച്ചൊരവസ്ഥയാണ് ഒരു physical appearance of cirrhotic patients എന്ന് പറയുന്നത്.
അപ്പം ആ ഒരു എല്ലാത്തിൻ്റെയും കാരണം എന്താണ്? ഓവർ ഇൻടേക്ക് ഓഫ് ഷുഗർ അല്ലെങ്കിൽ പഞ്ചസാരയുടെ അധികമായിട്ടുള്ള ആ ഒരു അളവ് കൂടുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങളെ ഭക്ഷണ രീതികളിൽ നിയന്ത്രിക്കേണ്ട ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അമിതമായിട്ടുള്ള ഷുഗറിൻ്റെ ഇൻടേക്ക് ആണ്. അതാദ്യം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾ ബ്രൗൺ റൈസ് മാക്സിമം പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. അതായത് തവിടുള്ള അരികൾ എടുക്കാൻ ശ്രമിക്കുക. മട്ടയരിയോ ചാമയരിയോ അല്ലെങ്കിൽ റാഗി പോലത്തെ തവിട് കളയാത്ത രീതിയിലുള്ള അരികൾ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ വെജിറ്റബിൾസ് മാക്സിമം പ്രിഫർ ചെയ്യുക. അതായത് ഈ പറഞ്ഞിട്ടുള്ള ഇലക്കറികളോ അല്ലെങ്കിൽ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ മാക്സിമം പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. അതായത് നന്നായിട്ട് ബോയിൽ ചെയ്തിട്ട് കഴിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ സാലഡ് രൂപത്തിലൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. ഫ്രൂട്ട്സൊക്കെ കൺസ്യൂം ചെയ്യുമ്പം മാക്സിമം മധുരമില്ലാത്ത ഫ്രൂട്ട്സ് കൺസ്യൂം ചെയ്യുക. പേരക്ക, ഓറഞ്ച്, മൊസമ്പി അല്ലെങ്കിൽ അനാറ് പോലത്തെ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള കുറച്ചുകൂടി കളേർഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. ചായയും കാപ്പിയും ഒക്കെ മധുരമിട്ട് നല്ല ഹെവി ആയിട്ട് ഹൈ ഡോസിലൊക്കെ കുടിക്കുന്ന ആളുകളായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഇൻടേക്ക് റെഡ്യൂസ് ചെയ്യുക. 4 നേരം കുടിക്കുന്നതാണെങ്കിൽ അത് മാക്സിമം ഒരു നേരത്തേക്ക് കൺവേർട്ട് ചെയ്ത് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതേപോലെ ഈ fatty liver അല്ലെങ്കിൽ ഇത് എക്സസ് ആയിട്ടുള്ള ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് നിങ്ങൾക്ക് ഗ്രീൻ ടീ പ്രിഫർ ചെയ്യാവുന്നതാണ്. ഗ്രീൻ ടീ എന്ന് പറയുമ്പോൾ ഒരു ഇൻ ബിറ്റ്വീൻ ഡ്രിങ്ക് ആയിട്ട് കുടിക്കേണ്ടതാണ്. ഒരു മോർണിംഗും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടും അതേപോലെ ലഞ്ചിൻ്റെ മുൻപായിട്ട് ഒരു 11 o'clock drink ആയിട്ട് നിങ്ങൾക്ക് ഗ്രീൻ ടീ പ്രിഫർ ചെയ്യാം. എംപ്റ്റി സ്റ്റൊമക്കിൽ ഗ്രീൻ ടീ കൺസ്യൂം ചെയ്യരുത്. അതേപോലെ എക്സസ് ഫാറ്റ് റിമൂവ് ചെയ്യുന്ന ഒന്നാണ് ആപ്പിൾ സൈഡർ വിനെഗർ എന്ന് പറയുന്നത്. അതൊരു ഗ്ലാസ് വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ മിക്സ് ചെയ്തിട്ട് കുടിക്കണം. അസിഡിക് നേച്ചർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു ഗ്യാസ്ട്രിക് ടെൻഡൻസി ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ക്വാണ്ടിറ്റി നോക്കി എടുക്കാൻ ശ്രമിക്കുക. അതും എംപ്റ്റി സ്റ്റൊമക്കിലല്ല, ഒരു ആഫ്റ്റർ ഫുഡിനായിട്ട് കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെയാണ് പിഗ്മെന്റഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ, അതായത് ഈ പറഞ്ഞിട്ടുള്ള ക്യാപ്സിക്കം, പൊമോഗ്രാനൈറ്റ്, ബീട്രൂട്ട്, ഇതൊക്കെ പെട്ടെന്ന് ഫാറ്റ് ബേൺ ഔട്ട് ചെയ്യുന്ന ഒരു പിഗ്മെന്റഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ്. അപ്പോൾ അതും മാക്സിമം കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ലാക്ക് ഓഫ് എക്സസൈസ് ആണ്. അതായത് ഒട്ടും നിങ്ങൾ വ്യായാമം ചെയ്യുന്നില്ല, ജസ്റ്റ് ഫുഡ് കഴിക്കുന്നു, ഉറങ്ങുന്നു, ഫുഡ് കഴിക്കുന്നു, ഉറങ്ങുന്നു. ഈ ഒരു മെത്തേഡ് സ്വീകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാ അസുഖങ്ങളും പിടിപെടാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പം എക്സസൈസ് മസ്റ്റാണ്. അതിപ്പോൾ എയറോബിക് എക്സസൈസ് ആവട്ടെ അല്ലെങ്കിൽ കാർഡിയാക് എക്സസൈസ് ആവട്ടെ, അതിന് എന്തെങ്കിലും ഒരു ബോഡി മൂവ്മെൻറ്റ്സ് കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം IT ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കാം, കണ്ടിന്യൂസ് ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്ന ആളുകളായിരിക്കാം. അത് ഓട്ടോമാറ്റിക്കലി നമ്മളെ ബ്രെയിൻ, ഐസ്, അതേപോലെ തന്നെ നമ്മൾ ഇന്റേണൽ ഓർഗൻസ് എല്ലാം പതിയെ പതിയെ ഡാമേജ് ആക്കുന്നതാണ്. അപ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്നും നമ്മളെ ബോഡീനെ ഒന്ന് ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു മോർണിംഗ് ആൻഡ് ഈവനിങ് ആയിട്ട് ജസ്റ്റ് ഒരു വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരു 30 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 25 മിനിറ്റ്സ് വർക്കൗട്ട് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഈവൺ അത് കുട്ടികൾക്കായാലും മുതിർന്ന ആളുകൾക്കായാലും ഒരേപോലെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് വർക്കൗട്ട് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത് നമ്മൾ ഈ ഫാറ്റി ലിവറിനെ രണ്ട് രീതിയിലാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. ആൽക്കഹോളിക് ഫാറ്റി ലിവറും നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറും.
90% നോൺ ആൽക്കഹോളിക് fatty liver എന്ന കണ്ടീഷൻസ് ആണ് കാണപ്പെടുന്നത്. എന്നാൽ ഒരു 10% മാത്രമേ ഉള്ളൂ അത് ആൽക്കഹോളിക് കോസ് കൊണ്ട് വരുന്നുള്ളൂ. അപ്പം ആൽക്കഹോൾ കൺസപ്ഷൻ ആണ് ഏറ്റവും കൂടുതൽ ലിവർ ഡിസീസിൻ്റെ ഒരു ഫാക്ടറായിട്ട് നമുക്ക് പറയാവുന്നതാണ്. അപ്പം ലിവർ ഏറ്റവും കൂടുതൽ ഡീടോക്സിഫൈ ഓർഗൻസ് ആണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ നമ്മൾ അമിതമായിട്ട് ഈ ഒരു ആൽക്കഹോൾ ഇൻടേക്ക് എടുത്തു കഴിഞ്ഞാൽ അത് നമ്മളുടെ ലിവർ സെൽസിനെ ഡാമേജ് ആവുകയും അത് കംപ്ലീറ്റ് ആയിട്ട് ഡിസ്ട്രക്റ്റ് ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പം അതിനൊരു റിവേഴ്സ് ടെൻഡൻസിയിലേക്ക് വരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരെ പോകാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതാണ് സിറോട്ടിക് സ്റ്റേജസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സിറോസിസ് എന്ന് പറയപ്പെടുന്നത്. ലിവർ കോശങ്ങളെല്ലാം നശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് സിറോസിസ് എന്ന് പറയുന്നത്. അപ്പം ആൽക്കഹോൾ കൺസപ്ഷനും അസോസിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്മോക്കിംഗ് കൺസപ്ഷനും ഒക്കെ ഉണ്ടെങ്കിലും അത്തരം ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രണ്ടും ഇപ്പം തന്നെ മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളെല്ലാം ചിലപ്പം കാലങ്ങളായിട്ട് ഓരോ അസുഖത്തിനും മെഡിസിൻസ് എടുക്കുന്നുണ്ടാവും. പിന്നെ ഒരു ക്രെഡിറ്റ് പോലെയാണ് അവർ ഓരോ അസുഖത്തിൻ്റെ മെഡിസിൻസ് കഴിക്കുന്നു എന്ന് പറയുന്നത്. അതായത് ഞാൻ ഫാറ്റി ലിവറിന് ഇത്രയും കാലം മെഡിസിൻസ് എടുക്കുന്നു, ഡയബറ്റീസിന് ഇത്രയും കാലം എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഈ ഒരു ഫോമിലാണ് എല്ലാവരും ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാലങ്ങളായിട്ടുള്ള ആ ഓവർ ഡോസേജ് ഓഫ് മെഡിസിൻസും ഒരു ഫാക്ടറാണ് നമ്മുടെ ലിവർ ഡാമേജ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഡോസേജ് നിങ്ങളുടെ ഡോക്ടർ പറയുന്നതിനനുസരിച്ച് മാക്സിമം അത് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ലിവർ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള മെയിൻ ഫാക്ടേഴ്സാണ് നമ്മുടെ ലിവറിനെ നശിപ്പിക്കുന്ന കാര്യങ്ങളെന്ന് മനസ്സിലാക്കാം. ഇനി ലിവർ ഹെൽത്ത് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, അത് ഞാൻ ഇതിൽ തന്നെ കുറേ ഇൻക്ലൂഡ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കുറച്ച് വൈറ്റമിൻസും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാനുണ്ട്. അതിലൊന്നാമത്തേത് വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡി എന്ന് പറയുമ്പം ലിവർ ഏറ്റവും അധികം സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. എന്നാൽ ഈ ലിവർ നശിപ്പിച്ച് കഴിഞ്ഞാൽ, ലിവർ സെൽസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലിവർ സെൽസ് ഡാമേജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വൈറ്റമിൻ ഡിനെ കൃത്യമായിട്ട് സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ലിവറിന് നശിച്ചു പോവുകയും വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറയാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി ബൂസ്റ്റപ്പ് ചെയ്യാൻ ശ്രമിക്കുക. വെയിൽ കൊണ്ടിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിലൂടെയോ തന്നെ അത് ബൂസ്റ്റപ്പ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സപ്ലിമെന്റ്സ് എടുക്കാവുന്നതാണ്. ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം സപ്ലിമെന്റ്സ് എടുക്കാൻ ശ്രമിക്കുക. സെൽഫ് മെഡിക്കേഷൻസ് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി മറ്റൊരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ ബി കോംപ്ലക്സ്. അതിൽ വരുന്നതാണ് വൈറ്റമിൻ B6, vitamin B12 എല്ലാം. ഇതെല്ലാം കൂടുതലായിട്ടും ലിവർ സെൽസിനെ പ്രൊമോട്ട് ചെയ്യാൻ, ലിവർ സെൽസിൻ്റെ ആ ഒരു ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ആൻറ്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടീസ് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അത് ഈ പറഞ്ഞിട്ടുള്ള ധാന്യങ്ങളിലും നട്ട്സ് വിഭാഗത്തിൽപ്പെടുന്ന ഈ കാഷ്യൂ, ബദാം, വാൽനട്ട്സിലെല്ലാം കാണപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ വെജിറ്റബിൾസിലും ഒരു പരിധി വരെ വെജിറ്റബിൾസിലെല്ലാം ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ ബി കോംപ്ലക്സ് അറിയുന്നുണ്ട്. അപ്പൊ ഈ ശരീരത്തിലെ ബി കോംപ്ലക്സ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണിക്കുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ വായക്കകത്ത് ഒരു അൾസർ ഫോർമേഷൻസ് ഉണ്ടാവുന്നു. അതിൻ്റെ അസോസിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ, നെഞ്ചെരിച്ചിൽ, കീഴ്വായുവിൻ്റെ പ്രശ്നങ്ങളെല്ലാം അസോസിയേറ്റ് ചെയ്ത് വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡെഫിഷ്യൻസി ആദ്യം അതുണ്ടോ എന്ന് കറക്റ്റ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ ലിവർ കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അസോസിയേറ്റ് ചെയ്ത് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക.
അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അസോസിയേറ്റ് ചെയ്ത് കംപ്ലയിൻസ് എന്ന് പറയുമ്പം ഈ ബ്ലോട്ടിങ്, വയറ് വീർക്കുക, നെഞ്ചെരിച്ചിൽ, തലവേദന, അങ്ങനെ എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ആദ്യം തന്നെ ചെയ്യേണ്ടത് ഒരു ബ്ലഡ് ടെസ്റ്റാണ്. ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിൽ SGOT, SGPT, total bilirubin count, serum bilirubin ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റുന്നതാണ്. ഇനി ഇതിൽ നിന്നും നിങ്ങൾക്കൊരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ലെങ്കിലാണ് നിങ്ങളൊരു സ്കാനിങ്ങിലേക്ക് പോകേണ്ടത്. അതായത് ജസ്റ്റ് അബ്ഡോമിനൽ സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ ലിവർ ഏത് സ്റ്റേജിലാണ്, ഗുഡ് ഹെൽത്ത് ആണോ അല്ലെങ്കിൽ ബാഡ് ഹെൽത്ത് ആണോ എന്നൊക്കെ അറിയാൻ പറ്റുന്നതാണ്. ഇനി മറ്റൊരു വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ഇ ആണ്. വൈറ്റമിൻ ഇ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആക്ഷൻ ഉള്ളത് അത് സ്കിന്നിലും അതേപോലെ തന്നെ ഹെയറിലാണ്. അതോടൊപ്പം തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ ലിവറിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസും അല്ലെങ്കിൽ ലിവറിൻ്റെ സെൽസിൻ്റെ റിപ്പയറിംഗ് കപ്പാസിറ്റി എല്ലാം ബൂസ്റ്റപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം ബൂസ്റ്റപ്പ് ചെയ്യാൻ വൈറ്റമിൻ ഇ അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളെ ഭക്ഷണ രീതികൾ ഞാൻ പറഞ്ഞു. നിങ്ങൾ വാട്ടർ ഇൻടേക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. വാട്ടർ ഇൻടേക്ക് എന്ന് പറയുമ്പം 3 ലിറ്റർ ടു 4 ലിറ്റർ ഏറ്റവും മിനിമം ആയിട്ടുള്ള വാട്ടർ ഇൻടേക്ക് ആണ് ഞാൻ പറയുന്നത്. അതിൽ കൂടുതലും നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. പക്ഷേ എക്സെപ്ഷൻസ് ഉണ്ട്. കിഡ്നി കംപ്ലയിൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അതിനൊരു ലിമിറ്റ് ഉണ്ടാവും. അത് നിങ്ങൾ ഡോക്ടറോട് നിർദ്ദേശപ്രകാരം മാത്രം കുടിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ്, ബ്രെയിൻ ഫുഡായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അത് ഈ പറഞ്ഞ പോലെ ഹെവി കലോറി ആയിട്ടുള്ളതല്ല, ബാലൻസ്ഡ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കണം. രാത്രി കാലങ്ങളിൽ ഹെവി ആയിട്ട് ഫുഡ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ അളവ് കുറയ്ക്കുക, മാക്സിമം സാലഡ്സ് ഒക്കെ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ഉച്ചയ്ക്ക് കഴിക്കുകയാണെങ്കിലും അതും ബാലൻസ്ഡ് ആയിട്ടായിരിക്കണം. ബ്രൗൺ റൈസ് കഴിക്കുക, നല്ല ഇനം കൊഴുപ്പുകളും ഫൈബേഴ്സും നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ ബെറീസ് ഒക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ബ്ലൂബെറി, റാസ്ബെറി, സ്ട്രോബെറി പോലത്തെ ബെറീസ് നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബനാന, നേന്ത്രപ്പഴം കഴിക്കാവുന്നതാണ്. അത് ഈ പറഞ്ഞ പോലെ അതിൽ ഫൈബർ ക്വാളിറ്റി കൂടുതലാണ്, പൊട്ടാസ്യം മഗ്നീഷ്യം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും ദഹനത്തിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അത് ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യുക, 6 to 7 hours sleep maintain ചെയ്യാൻ ശ്രമിക്കുക, നല്ലപോലെ പ്രോട്ടീൻസ് ഒക്കെ കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ സ്ട്രെസ് ലെവൽ കുറയ്ക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും തെറാപ്പീസ്, മൈൻഡ് റിലാക്സിങ് തെറാപ്പീസ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.